തെന്നിന്ത്യൻ താരറാണിയും ലേഡി സൂപ്പർ സ്റ്റാറും ഒക്കെ ആണെങ്കിലും നയൻതാരയ്ക്ക് വിവാദങ്ങൾ ഒഴിഞ്ഞ സമയമില്ല. ഒന്നിന് പിന്നാലെ ഒന്നായി നയൻതാരയെ തേടി വിവാദങ്ങളും ഗോസിപ്പുകളും ഒക്കെ എത്താറുണ്ട്. താൻ വെറുതെ വീട്ടിലിരുന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തന്നെ തേടി വരുമെന്നാണ് നയൻ‌താര മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം മുൻകോപമാണ് പലപ്പോഴും നയൻതാരയ്ക്ക് അപകടം വിളിച്ചു വരുത്താറുള്ളത്. നിരവധി തവണ താരത്തിന്റെ ദേഷ്യം സിനിമാ ലോകത്ത് തന്നെ ചർച്ചയായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുൻപിൽ നയൻതാരയെ അധികം കാണാത്തതിന്റെ കാരണവും ഇതേ ദേഷ്യം തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. സിനിമ കഴിഞ്ഞാൽ തന്റെ കുടുംബ ജീവിതത്തിനാണ് ഇപ്പോൾ നയൻ‌താര ശ്രദ്ധ നൽകുന്നത്. സിനിമകളുടെ പ്രൊമോഷൻ വേളകളിലോ അല്ലെങ്കിൽ സിനിമാ ലോകത്തെ മറ്റു പാർട്ടികളിലോ ഒന്നും നയൻതാരയെ കാണാറില്ല. ഇപ്പോഴിതാ നയൻതാരയെക്കുറിച്ചുള്ള മറ്റു ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. നയൻ‌താര താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി താരം പ്രശ്നത്തിലാണെന്നാണ് ഈ വിവരങ്ങൾ. തമിഴ് മാധ്യമപ്രവർത്തകനായ അന്തനനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുൻശുണ്ടിക്കാരിയായ നയൻതാരയെ അയൽവാസികൾ സഹിക്കുകയാണെന്ന് അന്തനൻ പറയുന്നു. അന്തനന്റെ സുഹൃത്ത് നയൻ‌താര താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ സുഹൃത്ത് മുഖാന്തരമാണ് താൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞതെന്നും അന്തനൻ പറയുന്നുണ്ട്. ഇതേ സുഹൃത്തിന്റെ കുടുംബാംഗങ്ങൾ നാട്ടിൽ നിന്ന് വന്നുവെന്നും ആ കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്ന് കുട്ടികൾക്ക് ആഗ്രഹമുണ്ടായി. അവിടെ പോയപ്പോൾ നയൻ‌താര അവരുടെ രണ്ട് കുട്ടികളെയും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുട്ടികൾ പൂളിൽ കളിച്ച് ആസ്വദിക്കവേ അതിന്റെയൊക്കെ വീഡിയോ എടുത്തു. ക്യാമറ തിരിച്ചപ്പോൾ നയൻതാരയുടെ കുട്ടികളും ദൃശ്യങ്ങളിൽ പതിഞ്ഞുവെന്നും ആ സമയം ഓടി വന്ന് നയൻ‌താര ഫോൺ പിടിച്ചു വാങ്ങി എല്ലാവരെയും അവിടെ നിന്ന് മാട്ടിപ്പായിച്ചുവെന്നുമാണ് തന്റെ സുഹൃത്ത് പറഞ്ഞതായി മാധ്യമപ്രവർത്തകൻ അന്തനൻ പറയുന്നത്. കരഞ്ഞുകൊണ്ടുവന്ന സുഹൃത്തിന്റെ കുട്ടികൾ നയൻ‌താര വിരട്ടിവിട്ടെന്ന് പറഞ്ഞു. എന്നാൽ സുഹൃത്തും കുടുംബവും നയൻതാരയോട് വഴക്കിനൊന്നും പോയില്ല. പക്ഷേ അപ്പാർട്ട്മെന്റിൽ ഒരു പരാതി നൽകിയെന്നും അന്തനൻ പറയുന്നു. ഇത് മാത്രമല്ല, മറ്റു നിരവധി പ്രശ്നങ്ങൾ നയൻ‌താര അതേ അപ്പാർട്ട്മെന്റിൽ ഉണ്ടാക്കാറുണ്ടെന്നും ഇയാൾ പറയുന്നു. ഇതിൽ മറ്റൊരു കാര്യം, നയൻതാരയ്ക്ക് 50-ലധികം ചെരുപ്പുകൾ ഉണ്ടെന്നും എന്നാൽ ഇത് വീടിനുള്ളിലൊന്നും വെക്കില്ല, അപ്പാർട്ട്മെന്റിന് പുറത്താണ് വെക്കുന്നതെന്നും ഇങ്ങനെ ചെരുപ്പ് വെക്കുന്നത് അടുത്തുള്ളവർക്ക് ദേഷ്യമുണ്ടാക്കുന്നുണ്ടെന്നും ഇയാൾ പറയുന്നു. ഈ ചെരുപ്പുകളൊക്കെ അകത്ത് വെച്ചുകൂടെ എന്ന് ചോദിച്ചതിന് നയൻ‌താര അത് വലിയ പ്രശ്നമാക്കി മാറ്റിയിട്ടുണ്ട്. വീട്ടിലെ ജോലിക്കാർക്ക് ഈ ചെരുപ്പുകൾ തുടച്ചു വെക്കേണ്ടി വരാറുണ്ടെന്നും ഡെലിവറി ബോയ്സുമായും നയൻതാരയ്ക്ക് പ്രശ്നമുണ്ടെന്നും അന്തനൻ പറയുന്നു. നയൻതാരയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ പോലും ഡെലിവറി ബോയ്സ് ഭയപ്പെടാറുണ്ട്. അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നവരോടെല്ലാം വഴക്കുണ്ടാക്കാറുണ്ട്. ഇതെല്ലാം എവിടെ പോയി അവസാനിക്കുമെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് അന്തനൻ പറയുന്നത്. അവരുടെ മക്കളെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല, അടുത്തു പോയാൽ പോലും വഴക്കുണ്ടാക്കും. പോയസ് ഗാർഡനിൽ ഭാഷ്യം അപ്പാർട്ട്മെന്റിൽ ഒരു വലിയ വീട് നയൻ‌താര വാങ്ങിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് ഇതുവരെയും ഇവർ മാറിയിട്ടില്ല. നയൻതാരയും കുടുംബവും ആ വീട്ടിലേക്ക് മാറട്ടെ എന്നാണ് ഇപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്നുമാണ് അന്തനൻ പറയുന്നത്. നേരത്തെ താമസിച്ച അപ്പാർട്ട്മെന്റിലും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നയൻതാര ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അന്തനൻ പറയുന്നു. അതേസമയം നേരത്തെയും നയൻതാരയ്ക്കെതിരെ അന്തനൻ രംഗത്ത് വന്നിട്ടുണ്ട്. മക്കൾ പിറന്ന ശേഷം ഷൂട്ടിങ്ങിന് പ്രത്യേക നിബന്ധനകൾ ഉണ്ടെന്നാണ് അന്തനൻ പറഞ്ഞിട്ടുള്ളത്. 11 മണിക്ക് ഷൂട്ടിങ്ങിനെത്തൂ, വീടിന് 20 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഷൂട്ടിങ്ങിനെത്തില്ല എന്നീ നിബന്ധനകളൊക്കെയാണ് നയൻതാരയ്ക്കുള്ളതെന്നും അന്തനൻ പറയുന്നു. 11 മണിക്ക് വന്ന് 5 മണിക്ക് പോകുന്നത് എങ്ങനെ ശരിയാകുമെന്നും ഇൻഡസ്ട്രി എങ്ങനെയാണ് നയൻതാരയുടെ ഇത്തരം നിബന്ധനകൾ സമ്മതിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നുമായിരുന്നു അന്ന് അന്തനൻ ചോദിച്ചത്. ഇത്തരം നിബന്ധനകൾ കാരണം നയൻതാരയ്ക്ക് സിനിമകൾ കുറയുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.